ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മളൊരു യാത്ര പോകുന്ന വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ചാലക്കുടിക്കാണ് പോകുന്നത്. ചാലക്കുടി അതിരമ്പള്ളി വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. ഒരുപാട് നാളായിട്ടാണ് പ്ലാൻ ചെയ്യണു. പ്ലാൻ ചെയ്തിട്ട് നടന്നത് ഇപ്പോഴാണ്. മാസങ്ങളോളം കഴിഞ്ഞിട്ടുള്ള പ്ലാൻ നടന്നത് ഇപ്പോഴാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ദൂരമുണ്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ കാലത്ത് നേരത്തെ പോകണം, അപ്പോൾ പണി ലീവാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള കാരണം കൊണ്ടാണ് കേട്ടോ അത് നീണ്ടു നീണ്ടു പോയത്. അങ്ങനെ നമ്മൾ അവസാനം പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു ദിവസം ലീവാക്കിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടി എത്തി. അവിടെ നിന്നൊരു ഹോട്ടലിൽ നിന്ന് കാലത്തത്തെ ഫുഡ് കഴിച്ചു. ഞാൻ രണ്ട് വടയാണ് കഴിച്ചത്. ശങ്കരേട്ടൻ രണ്ട് ദോശയും ഒരു വടയും കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള വടയായിരുന്നു. നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും കിട്ടാറുണ്ടാവില്ല. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ, മിക്കപ്പോഴും കിട്ടാറുണ്ടാവാറില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡായിരുന്നു. നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. ദോശയും നല്ലതായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരാളുടെ അടുത്ത് വീഡിയോ എടുക്കാൻ കൊടുത്തതാണ്. ആൾ വല്ലാണ്ട് വീഡിയോ എടുത്ത് കൂട്ടണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ ഇങ്ങോട്ട് മേടിച്ചതാണ്. അങ്ങനെ നമ്മൾ ദോശയൊക്കെ കഴിച്ച് അവിടുന്ന് നേരെ ചാലക്കുടി അതിരമ്പള്ളിയിലേക്ക് പോവാണ്. നമുക്ക് കറക്റ്റ് വഴി അറിയാത്ത കാരണം ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയോണ്ടിരിക്കണേ. അപ്പോൾ ഡ്രീം വേൾഡിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടല്ല, പുറത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. ഒരാൾക്ക് 900 രൂപയാണ് അവിടെ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഓക്കെ അല്ല, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മളവിടെ രണ്ട് മൈനേനെ കണ്ടിട്ടുണ്ടായിരുന്നു ഡ്രീം വേൾഡിൻ്റെ ഫ്രണ്ടിൽ. ഞാനൊക്കെ ഇപ്പോഴും രണ്ട് മൈനേനെ കണ്ടാൽ ഭയങ്കര സന്തോഷം, ഒറ്റ മൈനേനെ കണ്ടാൽ ദുഃഖം, അതിലൊക്കെ വിശ്വസിച്ച് പോരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൈനേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും ഉണ്ട്. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പോണത്. കാണാൻ നല്ല രസമാണ്. പിന്നെ അധികം ചൂടൊന്നുമില്ല. പക്ഷേ അവിടെ ഓരോ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, കാട്ടാനകൾ ഇറങ്ങുന്ന വഴിയാണെന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് പേടിയായി. കാരണം നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഷോർട്സ് വീഡിയോസിലൊക്കെ ആണെങ്കിലും കണ്ടിട്ടുണ്ട് കാടുകളിൽ ഇങ്ങനെ ആനയൊക്കെ ഇറങ്ങിയിട്ട് ആൾക്കാരെ ഉപദ്രവിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് എന്താ പറയുക, നമുക്കത് ഫേസ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, കാടും കാര്യങ്ങളും അതുകൂടെയുള്ള റോഡും. പിന്നെ ഭയങ്കര കൂളിംഗാണ് അതിൻ്റെ അതുകൂടെ യാത്ര ചെയ്യാനായിട്ട്. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇങ്ങനെ ഈ സൈൻ ബോർഡ് കാണുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പെട്ടെന്നെങ്ങാനും ആന ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയിട്ട്. ആന മാത്രമല്ല, ഒരുപാട് മൃഗങ്ങൾ സൈൻ ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ മാത്രം ഒരു പേടി. അതല്ലാതുള്ള കാര്യങ്ങൾ യാത്രയും കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു. നമുക്ക് കുറച്ച് നേരമൊക്കെ വണ്ടിയുടെ മുകളിൽ ഇരുന്നിട്ട് ഭയങ്കര അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി ഇരുന്നിട്ടോ നിന്നിട്ടൊക്കെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോയിരുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ചാലക്കുടി റിവർ. അപ്പോൾ നമ്മൾ അവിടെ തൂക്കുപാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വടക്കാഞ്ചേരി വാഴാനി ഡാം പോലെ തന്നെ അവിടെ കുഞ്ഞി പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു കുരങ്ങൻ്റെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് പറയുക, ദേ നിൽക്കണു നിൻ്റെ ചേട്ടൻ, ദേ നിൽക്കണു നിൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഏതാണിപ്പോൾ എൻ്റെ ചേട്ടൻ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കിയപ്പോൾ ആൾ കുരങ്ങനെ കാണിച്ചു തന്നിട്ട് പറയണത് എൻ്റെ ചേട്ടനാണെന്ന്. ആയിക്കോട്ടെ അല്ലേ, നമുക്കിരിക്കട്ടെ അങ്ങനെ ഒരു ചേട്ടൻ. അങ്ങനെ അവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അതുകൂടെയൊക്കെ നടന്ന് പിന്നെ അതിന് ശേഷം തൂക്കുപാലത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. ഞാൻ ഈ സംഭവങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ തൂക്കുപാലത്തിൻ്റെ മുകളിലൂടെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി വെള്ളം പേടി, പിന്നെ ഹൈറ്റ് പേടി, ഒക്കെ പേടിയുള്ള ആളാണ്. പക്ഷേ എല്ലാം വേണം താനും, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾക്ക് പേടിയുണ്ട്, പക്ഷെ പേടിച്ചിരുന്നത് കൊണ്ട് നമുക്കത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സംഭവങ്ങൾ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സംഗതി വരുമ്പോൾ ഞാൻ ആ പേടീനെ ഒന്ന് സഹിക്കാൻ ശ്രമിക്കും. എന്നാലല്ലേ നമുക്ക് ആ സംഗതി കാണാനും ആസ്വദിക്കാനും പറ്റുള്ളൂ. പക്ഷെ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുള്ളത് തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ ഹരിതകർമ്മസേനയുടെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, വേസ്റ്റ് ഇടാനൊക്കെ. അവിടെ അധികം വേസ്റ്റ് ഒന്നും ഇടാൻ പാടില്ല എന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫൈൻ, നല്ല ഫൈനൊക്കെ ഉണ്ടാവും അവിടെ നിന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിൽ അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് അച്ചപ്പവും പഴമൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വഴിക്ക് പോകുന്നൊരു പാത്രത്തിലാക്കിയിട്ട് വഴിക്ക് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ബഡ്ജറ്റ് കുറവിലാണ് പോകണതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേടിയുണ്ടായിരുന്നു എനിക്ക്, ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓക്കെ ആയി. അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറച്ചധികം പേര് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പോയത് തിങ്കളാഴ്ചയായിരുന്നു. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് പോകുന്നത് വെച്ചെങ്കിൽ ഒരുപാട് തിരക്കുണ്ടാവും, പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മൾ പോയത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടന്നു. അറ്റം വരെ പോവാം, ഈ പാലത്തിൻ്റെ അറ്റം വരെ പോവാം, എന്നിട്ട് അതുപോലെ തിരിച്ച് വരാം. അവിടെ ചെറിയൊരു പാർക്കുണ്ട്, അവിടെ ഇറങ്ങണ വെച്ചെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന് തിരിച്ചു പോരാനുണ്ടായത്. അവിടുത്തെ പാർക്കിലൊന്നും ഇറങ്ങിയില്ല, കാരണം നമുക്കിത് കഴിഞ്ഞിട്ട് ഇനി അതിരമ്പള്ളിക്ക് എത്തണമല്ലോ. പിന്നെ നമുക്ക് കൂടുതൽ അറിയില്ല ഇവിടുന്ന് എത്ര സമയം എടുക്കും അങ്ങോട്ട് എത്താൻ. പിന്നെ അതിന് ശേഷം വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ട ഒരു ടൈമുണ്ട്. അതെല്ലാം കൂടി കണക്കാക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് എന്നെല്ലാം കാണും വേണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ എന്ന് പറയണത് ഭയങ്കര രസമുള്ളൊരു വ്യൂ ആണ്. പിന്നെ വെള്ളമൊന്നും അധികം ഇല്ലാത്ത കാരണം കൊണ്ട് അത്ര അധികം പേടിക്കണ്ട എന്നുള്ളൊരിതുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം പോണ് കാണുമ്പോഴും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊക്കെ ഒരു ഒത്തിരി വെള്ളം കാണുന്നതും ഒരു പേടിയാണ്. അപ്പോൾ പിന്നെ പാറയും കാര്യങ്ങളും എല്ലാം തെളിഞ്ഞ് കാണുന്നുണ്ട്. വെള്ളം കുറവുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം മഴയൊക്കെ പെയ്തപ്പോൾ ഇതൊക്കെ ഫുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അങ്ങനെ നമ്മളിതേ ഇത് കാണലൊക്കെ കഴിഞ്ഞ് തിരിച്ച് നല്ല എന്താ പറയുക സ്റ്റൈലായിട്ട് നടന്നു പോകാമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇവിടെ എത്തി. അതിന് താഴെ കുറച്ച് താഴെയായിട്ട് പാർക്കുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്റ്റെയർ ഉണ്ട് കേട്ടോ. സ്റ്റെയറിൻ്റെ മുകളിൽ കൂടെ പോയി ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ ഇതാ വെയിലൊന്നും കൊള്ളില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കുക അവിടെ, ഫോട്ടോസ് എടുക്കുകയോ അതുമാതിരി ഇരിക്കാനൊന്നുമില്ല, റെസ്റ്റ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നിന്ന് റെസ്റ്റ് ചെയ്യാം. പിന്നെ അവിടെ നിന്നിട്ടുള്ള വ്യൂ എന്ന് പറയണത് നല്ല രസമാണ്. അവിടെ നിന്ന് തൂക്കുപാലൊക്കെ കാണാം. പിന്നെ ഇവിടെയും ചെറുതായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാറയുടെ മുകളിൽ കൂടെ വെള്ളം വീണതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ മാത്രം, അത് നമുക്ക് വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കണ്ട് കഴിഞ്ഞു. ഇതാ വീണ്ടും അതിരമ്പള്ളിലേക്ക് പോവാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും സൈൻ ബോർഡുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി അവിടെ ആൾക്കാരൊക്കെ കണ്ടിങ്ങനെ നടന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്ന പേടി നമ്മൾ പുറത്തിറങ്ങി വീണ്ടും സൈൻ ബോർഡ് കണ്ടു തുടങ്ങിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പേടി വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ വളവും തിരിവും കഴിയുമ്പോഴും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, ദൈവമേ ആനയെങ്ങാനും അവിടെ വന്ന് നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വല്ല മൃഗങ്ങളും വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴി കൂടുതലായിട്ട് കണ്ടൊരു സംഭവമാണിത്. അപ്പം എനിക്കിത് മനസ്സിലായില്ല എന്താന്ന്. അപ്പം ഞാൻ ശങ്കരേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് എന്താണ്, ഇത് തെങ്ങ് പോലെ ഉണ്ടല്ലോ, ഇത് എന്താ സംഗതി എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഈന്തപ്പനയാണ് എന്ന്. അപ്പം നമ്മുടെ നാട്ടിൽ ഈന്തപ്പനയുടെ കൃഷി ഉണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണത്. എനിക്ക് അറിയില്ല, ഞാനിങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ല ഈന്തപ്പനയുടെ കൃഷി നമ്മുടെ നാട്ടിലുണ്ടെന്ന്. എൻ്റെ അറിവിൽ ഗൾഫിൽ നിന്ന് വരുന്നൊരു സംഭവമാണ് ഈന്തപ്പഴം എന്നുള്ളതാണ് അവിടെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അതാണ് നമ്മുടെ അറിവ്, നമുക്കറിയുന്നൊരറിവ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതേ അതിരമ്പള്ളിയിലെത്തി. അവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ ഇതേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. നമ്മുടെ ക്ലാസ്സിലേക്കൊക്കെ വന്നിട്ടുണ്ട് കുരങ്ങന്മാർ. ഇവിടെ ഈ പ്ലാവിൻ്റെ മുകളിൽ ചക്ക കഴിക്കാനൊക്കെ ഉള്ള സമയത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഉള്ളിലത്തെ ചില്ലുകളും അതുമാതിരി മേശ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നശിപ്പിച്ചിട്ടുള്ളതായിട്ട്. അവർക്ക് മനുഷ്യന്മാരെ പേടി കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവർ പെട്ടെന്ന് മേത്തേക്ക് ചാടാനും അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തട്ടിപ്പറിച്ചെടുക്കാനൊക്കെ നോക്കും. അത് കാരണം കൊണ്ട് ഞങ്ങൾ സൂക്ഷിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ നമുക്ക് അങ്ങനെ ഉപദ്രവങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ജസ്റ്റ് ഒന്ന് വീഴാൻ പോയി, വീണില്ല.
പാറയും നല്ല മിനുസാണ്. ഇതുപോലെ ആൾക്കാരൊക്കെ നടന്നിട്ട് ഇറങ്ങിയിട്ടൊക്കെ. പിന്നെ ആളുടെ ചെരുപ്പിൻ്റെ അടിയും നല്ല മിനുസുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് വീഴാൻ പോയി, വീണൊന്നുമില്ല. അങ്ങനെ ഞാൻ വളരെ സൂക്ഷിച്ചാണ് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നത്. കാരണം ഞാനൊക്കെ വീണാൽ പിന്നെ തീർന്നു. ഒന്നാമത്തത് ഡിസ്കിന് പ്രശ്നമുള്ള ആൾ, ഞാൻ വീഴും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നെ അവിടെ നിന്ന് വണ്ടി വിളിച്ച് തിരിച്ച് കൊണ്ടുവരേണ്ടി വരും. ബൈക്കിൻ്റെ മുകളിലൊന്നും ഇരുന്ന് പോരാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ കണ്ടു, വെള്ളച്ചാട്ടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട്, ദൈവമേ ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ, താഴെ ഇറങ്ങിപ്പോയി കാണാൻ പറ്റുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കാകെ വിഷമമായി, ദൈവമേ ഇത്ര ദൂരമൊക്കെ വന്നിട്ട് ഇതേ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് വിഷമിച്ചു. എന്നാലും ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നെ സ്വയമായിട്ട് ആശ്വസിപ്പിച്ചു കേട്ടോ. എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ തൊട്ടപ്പുറത്ത് ആൾക്കാർ വെള്ളത്തിൽ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കര ബഹളമൊക്കെയാണ്. പിന്നെ ഇത് ഫുൾ വീഡിയോ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ സംസാരിക്കുന്നതൊന്നും അതിൽ മനസ്സിലാവില്ല. ഫുള്ള് വെള്ളത്തിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇവിടെയും പിന്നെ അത് കഴിഞ്ഞ് പോയ സ്ഥലത്തും എല്ലാം ഫുള്ള് വെള്ളത്തിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവുക. നമ്മൾ സംസാരിക്കുന്നത് ഒന്നും ഫോണിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കുറേ പേര് താഴത്ത് നിൽക്കുന്നുണ്ട്, അത് തൊട്ടടുത്ത് കാണുന്നുണ്ട്. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്, ആ വെള്ളം കുറച്ചടുത്ത് പോയി നിന്നിട്ട് കാണാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുന്നത് കറക്റ്റ് ഒരു വർക്കൗട്ട് പോലെയാണ് കേട്ടോ. കാലിനൊക്കെ കൊടുക്കുന്ന നല്ല അടിപൊളി വർക്കൗട്ടാണ് ഇത്. ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി പോകുന്നത് അത്യാവശ്യം ഒരു ദൂരം താഴത്തേക്ക് ഇറങ്ങണേ. കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ, കാരണം ഫോണൊന്നും കൊണ്ട് നടക്കാൻ പറ്റില്ല, നമ്മൾ തട്ടി തടഞ്ഞ് വീഴും. അപ്പം അത് കാരണം കൊണ്ട് ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് നടന്നു. ഇങ്ങോട്ട് ഇറങ്ങുന്നത് പോലെ തന്നെ തിരിച്ചും കയറണം. ഇറങ്ങാൻ പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, പക്ഷെ കയറുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യണ പോലെ തന്നെയാണ് കേട്ടോ, നല്ല എഫക്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ താഴത്ത് ചെന്നാൽ ഇവിടെ ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വെയിലൊന്നും കൊള്ളാതെ സുഖമായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നമ്മളിതേ തൊട്ടടുത്ത് വെള്ളം കാണാണ്. എന്ത് രസമായിരുന്നു എന്നറിയോ ഡയറക്റ്റ് അത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടം അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ അത് കണ്ടപ്പോൾ. നമുക്ക് മനസ്സിലേക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന സമയത്ത് ആ വെള്ളം തെറിച്ചിട്ട് എന്താ പറയുക, അതിൻ്റെ ചെറിയ ചെറിയ തുള്ളികൾ മുഖത്ത് വന്നിട്ട് കണ്ണാടയുടെ മുകളിൽ വന്നിട്ടൊക്കെ ഇങ്ങനെ തെറിക്കും. അപ്പോൾ അത് നല്ല രസമാണ്. പിന്നെ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നല്ല തണുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ കയറ് കെട്ടിയതിൻ്റെ ഇപ്പുറത്താണ് നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങോട്ടുള്ള പ്രവേശനം നമുക്കില്ല. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ബാഹുബലിയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്കത് കാണുമ്പോഴൊക്കെ ഇത് ഇത്ര അടുത്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ റെസ്റ്റ് ചെയ്യാൻ പോയിരുന്ന സമയത്ത് ഒരാൾ പാത്രത്തിൽ നിന്ന് അച്ചപ്പൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാ, ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾക്കെന്താ ചമ്മൽ പോലെ, അപ്പോൾ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് തിരിച്ച് കയറി പോന്നു. കയറി പോന്നപ്പോഴത്തേനും ശ്വാസമൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും നമ്മളെവിടെയും റെസ്റ്റ് എടുക്കാതെ ഒറ്റ സ്ട്രെച്ചിന് തന്നെ എല്ലാം കയറി പോന്നു കേട്ടോ. നമ്മൾ ഇപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കുറച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്ത് നമുക്ക് നിസ്സാരം എന്നുള്ള രീതിയിൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ അതെല്ലാം സ്റ്റെപ്പൊക്കെ കയറി വന്ന് നമ്മൾ മുകളിൽ വന്നപ്പോൾ അതിൻ്റെ അവിടെ തന്നെ വാഴച്ചാലുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു 5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ എത്തി. നമ്മളതും കൂടി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് ചാലക്കുടിക്ക് നമ്മൾ അത് വാഴച്ചാൽ മാത്രം കാണാൻ വേണ്ടിയിട്ട് പോകണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും കണ്ടു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം സമയമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ വീണ്ടും നമ്മുടെ കാട് നിറഞ്ഞ വഴിയിലൂടെ നമ്മൾ വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടിയും ഇരുട്ട് കുത്തിയ പോലത്തെ ഒരു വഴിയാണ് കേട്ടോ ഇവിടുന്ന് വാഴച്ചാലിലേക്ക്, അതിരമ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക്. പിന്നെ ദേ ഒരുപാട് മുളങ്കാടുകളും പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി ഒഴുകുന്ന നമ്മുടെ ചാലക്കുടി പുഴ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന് കാണാനായിട്ട്. വണ്ടിയുടെ മുകളിൽ കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഫീലുണ്ടായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പാറയുടെ മുകളിൽ കൂടെ വെള്ളം വരുന്നതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ സംഭവങ്ങൾ കാണുമ്പോഴും നമുക്ക് ഓരോ അതിശയോക്തിയാണ്. ആ മരത്തിൻ്റെ വേരും കാര്യങ്ങളും അതുമാതിരി ആ മരമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ആസ്വദിച്ചും കണ്ടുകൊണ്ടും പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു ബ്രിഡ്ജും കൂടിയും കണ്ടു. അപ്പോൾ അവിടെ ഒരുപാട് പേര് വന്നിട്ട് അതിരമ്പള്ളിക്കൊക്കെ വന്ന ആൾക്കാർ വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ വന്നിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി അത് കണ്ടു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറേ തടിമരങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വെള്ളത്തിൽ കൂടെ ഒഴുകി വന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ ആ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി. അതുപോലെ അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വന്നിട്ട് കുറച്ച് നേരം ഇട്ട് തിരിച്ചു പോന്നു. കുറേ ബ്രിഡ്ജിൻ്റെ പേരാണ് കേട്ടോ അത്, ചാർപ്പ ബ്രിഡ്ജ് എന്നാണ്. അപ്പോൾ നമ്മളത് ആ ഒരു സംഭവം ഞാൻ ചിലപ്പോൾ അത് അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും. അത് കാരണം കൊണ്ടാണ് കേട്ടോ ആ വീഡിയോയിൽ ആ സംഭവം ഉൾപ്പെടുത്തിയത്. അങ്ങനെ നമ്മൾ നേരെ വാഴച്ചാൽ വന്നു. വാഴച്ചാൽ വന്നപ്പോൾ അതിരമ്പള്ളിയിലത്തെ ടിക്കറ്റ് മതിയാവും ഇവിടെ എന്നാണ് പറഞ്ഞത്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ കയറിയപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അതിൽ ഭയങ്കര കൗതുകമുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. നമ്മളീ പോകുന്ന വഴിയിലൊക്കെയും കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫോണിങ്ങനെ മറച്ച് പിടിച്ചിട്ടാണ്, ഇനിയിപ്പോൾ ചാടുകയാണെങ്കിൽ കൈയിൻ്റെ മുകളിലേക്ക് ചാടിക്കോട്ടെ എന്നുള്ള രീതിയിൽ തലയിലേക്കൊക്കെ ചാടി കഴിഞ്ഞാൽ എൻ്റെ അമ്മ എനിക്ക് ആലോചിക്കാൻ വയ്യ. പേടിച്ചിട്ട് ഞാൻ സൈഡിൽ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ട് ചാടി കളിക്കുന്നുണ്ടെന്നല്ലാതെ നമ്മളതിനെ ഉപദ്രവിക്കാനൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. നല്ല കുട്ടി കുട്ടി കുരങ്ങന്മാരുണ്ടായിരുന്നു. എന്ത് കുഞ്ഞേ കുരങ്ങന്മാരായിരുന്നു വെച്ചിട്ട് അവരൊക്കെ ഇങ്ങനെ അവിടെ ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ നേരെ താഴത്തേക്ക് പോയി. ഇവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ, ഒന്ന് രണ്ട് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ താഴെ പോയപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടെ നല്ല ഭംഗിയുള്ള പാർക്കും ഉണ്ടായിരുന്നു.
ഒരുപാട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞൊരു മഴക്കാറ് വന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അധികം വെയിലൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, മരങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നു. മാത്രം ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഈ വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ട് ഭയങ്കരമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ സംസാരിക്കണതൊന്നും കേൾക്കണുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഫുൾ വീഡിയോ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു എന്ന്. പിന്നെ തൊട്ടടുത്ത് നല്ല അടിപൊളി വ്യൂ, കാടാണ്, ഫുൾ കാടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആള്. നമ്മൾ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് വന്നിരുന്നതാണ്. പിന്നെ ആളവിടെ നിന്ന് എണീച്ച് പോയിട്ടില്ല. നമ്മൾ പോരുന്ന ഒരാൾ എണീച്ച് പോയിട്ടില്ല. ആളവിടെ തന്നെ ഇരിക്കുകയായിരുന്നു, ഒരുപാട് നേരം ഇരിക്കുകയായിരുന്നു. വരുന്ന എല്ലാവരെയും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആരേനും ആൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അടുത്തേക്ക് ചെല്ലുകയോ ഒന്നുമില്ല. ആളങ്ങനെ അവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷെ എന്താ വെച്ചാൽ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ എല്ലാവരും പാടെ ഓടി വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സീൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നടന്ന് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചുമ്മാ മരത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ, ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടാ അതിൻ്റെ മുകളിൽ നിന്ന് പതുക്കെ താഴെ ഇറങ്ങി. ആ നല്ല വേരും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് നടന്നു. ഈ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അങ്ങോട്ട് നടന്നു. അപ്പോൾ അവിടെ ഒരു മുളയൊക്കെ കെട്ടിയിട്ടുള്ളൊരു പാലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ അവിടെ സർബത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓരോ സർബത്ത് കുടിച്ചു. എന്നിട്ട് പിന്നെ അവിടെ കുറച്ച് വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തൊട്ടപ്പുറത്ത് ഇതുപോലെ നേരെ അങ്ങോട്ട് നടന്ന് പോകാനുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ അതുകൂടെ നടന്ന് പോവാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ മാങ്ങ ഉപ്പിലിട്ടത്, അതുമാതിരി പൈനാപ്പിൾ കട്ട് ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടത് ഒരെണ്ണം മേടിച്ചു, ഒരു ഗ്ലാസ് മേടിച്ചു. 30 രൂപയായിരുന്നു കേട്ടോ ഒരു ഗ്ലാസ്സിന്. അങ്ങനെ നമ്മൾ അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ നടന്ന് ചെല്ലുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ എത്തും. അങ്ങനെ പോവാന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മുടെ വണ്ടി വെച്ച സ്ഥലത്തേക്ക് വീണ്ടും അവിടുന്ന് കുറച്ചും കൂടി നടക്കണം എന്നറിഞ്ഞപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകും. തിരിച്ചു പോരുന്ന വഴിക്ക് നമ്മൾ ഒരു പൈനാപ്പിളും കൂടി മേടിച്ചായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അത് കാരണം കൊണ്ട് തിരിച്ച് വരുന്ന സമയത്ത് പൈനാപ്പിളും കൂടി മേടിച്ചത്. പൈനാപ്പിൾ ഇതുപോലെ ഉപ്പും മുളകൊക്കെ പൊടി ഇട്ടിട്ടുള്ളതാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ നമ്മൾ ആ വെള്ളമൊക്കെ കണ്ട് അവിടെ നിന്നിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഫീലായിരുന്നു. പിന്നെ ഒരുപാട് സന്തോഷമായി. ഒരു വൺ ഡേ ട്രിപ്പ് ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോയി വരാൻ പറ്റിയതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു 80 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു ഒരു സൈഡ് മാത്രം. യാത്രാക്ഷീണം ഉണ്ടായിരുന്നു ഒരുപാട്, എന്നാലും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗായ്സ്.